Bigg Boss Malayalam season 6 Gabri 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 Gabri. Bigg Boss Malayalam season 6 ഊള ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ് gabri. വെറും പട്ടി ഷോ ഗെയിമായിട്ടാണ് എനിക്കിന്ന് തോന്നിയത്. അതായത് വെറും പട്ടി ഷോ ഗെയിം. ഇപ്പോൾ ഇന്ന് നടന്ന ലൈവ് എല്ലാ പ്രേക്ഷകരും കണ്ടു കാണും. അതായത് സ്വാഭാവികമായിട്ട് jinto ക്കെതിരായിട്ട് ഹൗസ് മേറ്റ്സ് എല്ലാം കൂടെ ഒറ്റക്കെട്ടായി. jinto ഒറ്റയ്ക്കാണ് എല്ലാത്തിനെയും നേരിടുന്നത്, സമ്മതിച്ചേ പറ്റൂ. ഇനി ശരി തെറ്റുകൾ എന്തോ ആയിക്കോട്ടെ, കട്ടയ്ക്ക് നിന്ന് jinto ഫൈറ്റ് ചെയ്യുന്നുണ്ട്, പോയിന്റുകൾ പറയുന്നുണ്ട്. അതായത് jinto ക്ക് ശിക്ഷ എഴുതിയത് റസ്മിൻ ഒറ്റയ്ക്കാണ്. അങ്ങനെ ഒറ്റയ്ക്ക് ശിക്ഷിക്കാനുള്ള ഒരു റൈറ്റ് റസ്മിൻ ഉണ്ടെങ്കിൽ അവിടെ ആരെയും ഒറ്റയ്ക്ക് ശിക്ഷിക്കാനുള്ള റൈറ്റ് jinto യ്ക്കുമുണ്ട്. പരസ്പരം ഡിസ്കസ് ചെയ്ത് തീരുമാനിക്കാനാണ് എപ്പോഴും ബിഗ് ബോസ് പറയുന്നത്. റസ്മിൻ jinto 4 ദിവസം ഫ്ലോർ ക്ലീൻ ചെയ്യണമെന്നാ, 2 ദിവസം ഫ്ലോർ ക്ലീൻ, 1 ദിവസം വെസൽ ക്ലീൻ ചെയ്യണമെന്നാണ് ശിക്ഷ എഴുതിയത്. പക്ഷേ ഒരു പവർ ടീം മെമ്പറിനെ മറ്റൊരു പവർ ടീം മെമ്പറിനെ ശിക്ഷിക്കാനുള്ള അധികാരമുണ്ടെങ്കിൽ മറ്റ് ഹൗസ് മേറ്റ്സിനെ ശിക്ഷിക്കാനുള്ള അധികാരം തീർച്ചയായിട്ടും ഒരു പവർ ടീം മെമ്പറിന് ഒറ്റയ്ക്കുണ്ട്. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്തു, jinto ഗബ്രിക്കെതിരെയും ശിക്ഷ എഴുതി, സംസാരിച്ചതിന്റെ ഇടയിൽ കയറി സംസാരിച്ച് റൈസായെന്ന് പറഞ്ഞിട്ട്. ഇപ്പോ ഗബ്രിയും ഇറക്കിയിരിക്കുന്ന ഒരു കാർഡാണ് പേഴ്സണൽ സ്പേസിലേക്ക് കയറി വരരുത്. ഈ പേഴ്സണൽ സ്പേസ് എന്നൊക്കെ പറഞ്ഞ ഇവന്മാർ അവിടെ എന്താണ് ഉണ്ടാക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇത്രയും ചീപ്പ് ഗെയിം കളിക്കുന്നത്, ഇത് സുരേഷ് തുടങ്ങി വെച്ചൊരു ഗെയിമാണ്. സുരേഷ് അല്ല, രതീഷ് തുടങ്ങി, സുരേഷ് അത് വൾഗറാക്കി, അത് ഏറ്റെടുത്ത് ഇപ്പോൾ നോറയും ഗബ്രിയും ഒക്കെ വന്നിരിക്കുകയാണ്. അതെനിക്ക് വളരെ ചീപ്പ് ഗെയിമായിട്ട് തോന്നി. താൻ എന്തിനാ എൻ്റെ പേഴ്സണൽ സ്പേസിലേക്ക് വരുന്നത്, എന്നെ ലിപ് ലോക്ക് ചെയ്യാൻ തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുന്ന ചീപ്പ്, അതായത് തൊട്ടി നിലവാരത്തിലേക്ക് ഈ പറയുന്ന ഗബ്രിയുടെ ഗെയിം പോയിരിക്കുകയാണ്. വെറും ചീപ്പ് ഗെയിം. എനിക്ക് വളരെ അരോചകമായിട്ട് തോന്നി അത്തരത്തിലുള്ള സംസാരം തന്നെ അവിടെ വന്നത്. മാന്യമായിട്ട് ആർഗ്യുമെന്റ് നടത്ത് gabri, ചീപ്പാവാതെ തറയാവാതെ. മനുഷ്യനായാൽ ആർഗ്യുമെന്റ് നടത്താൻ നല്ലൊരു ഗെയിമറാണ്, പ്രൊവോക്കിംഗ് ഗെയിമറാണ്, ഒക്കെ ശരിയാണ്. പക്ഷെ വെറും ചെറ്റത്തരം വിളിച്ചു പറയരുത്. എന്ന് വെച്ചാൽ ഒരു കണ്ടസ്റ്റന്റ് നിങ്ങളുടെ അടുത്തേക്ക് വന്ന് സംസാരിക്കുമ്പോൾ, അതും ഒരു മെയിൽ കണ്ടസ്റ്റന്റ് നിങ്ങൾക്ക് ലിപ്പ് ലോക്ക് ചെയ്യാൻ വരുന്നതായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഒന്നുകിൽ നിങ്ങൾക്ക് കാര്യമായി എന്തോ കുഴപ്പമുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സ് നിറയെ ലിപ് ലോക്ക് പോലെയുള്ള ചിന്തകളാണ്. അതെന്തുകൊണ്ടാണെന്ന് ഓഡിയൻസ് കാണുന്നുമുണ്ട്. നിങ്ങൾക്ക് ഇപ്പോൾ ഈ കെട്ടിപ്പിടുത്തം, ഉമ്മ വയ്ക്കൽ, ലിപ് ലോക്കൊക്കെ മാത്രം മനസ്സിൽ നടക്കുന്നുണ്ട്. ആരടുത്ത് വന്നാലും കിസ് ചെയ്യാനായിട്ടെന്നൊക്കെ നിങ്ങൾക്ക് തോന്നും. അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ jinto വരുമ്പോഴേ നിങ്ങൾക്ക് ആ ചിന്ത വരുന്നത്. എന്തായാലും ഇന്ന് നാലഞ്ചെണ്ണത്തിന്റെ ചീട്ട് രാവിലെ തന്നെ നമ്മുടെ jinto കീറിയിട്ടുണ്ട്. പുറത്തുനിന്ന് പ്ലാൻ ചെയ്ത് വന്ന് പ്രേക്ഷകരെ അങ്ങ് തേച്ചൊട്ടിക്കാമെന്ന് വിചാരിച്ച 3-4 എണ്ണത്തിന് ഇന്ന് പൊളിച്ചടുക്കിയിട്ടുണ്ട് ഒരു സ്റ്റോറിയുടെ മറയിൽ. എന്തായാലും കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് ഞാൻ ഉണ്ടാവും. ഇന്ന് 5-6 എണ്ണത്തിന്റെ മുഖംമൂടികൾ അഴിഞ്ഞു വിടാനുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.